തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ കേളികൊട്ട് കേരളത്തിൽ ഉയർന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ജനകീയരായ വികസന പ്രവർത്തനങ്ങളിൽ മാതൃകകളായ ജനപ്രതിനിധികളെയും സ്ഥാനാർത്ഥികളെയും Kerala Speaks തങ്ങളുടെ വീഡിയോ പരമ്പരയിലൂടെ അവതരിപ്പിക്കുകയാണ്. ഈ പരമ്പരയിൽ നമുക്ക് മുന്നിൽ ആദ്യമായി എത്തുന്നത് കിടങ്ങൂർ പഞ്ചായത്തിലെ 15-ാം വാർഡ് പ്രതിനിധിയായിരുന്നു നിലവിൽ പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിൽ കിടങ്ങൂർ ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് പ്രതിനിധിയായ ബോബി തോമസാണ്. ബോബി തോമസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് താൻ ജനപ്രതിനിധിയായിരുന്ന ചുരുങ്ങിയ കാലഘട്ടത്തിൽ 5 വർഷത്തിനിടയിൽ ഒരു വാർഡിൽ 1,02,00,000 രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കി എന്ന ഒരു സവിശേഷതയാണ്. എങ്ങനെയാണ് ഒരു പഞ്ചായത്ത് അംഗത്തിന് ഇത്രമാത്രം വികസനങ്ങൾ നടത്താൻ കഴിയുന്നത് എന്ന സ്വാഭാവികമായ സംശയം ജനങ്ങൾക്കുണ്ടാവാനിടയുണ്ട്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള കേവലമായ ഒരു അവകാശവാദമായി ഇതിനെ രാഷ്ട്രീയ എതിരാളികൾ ചിത്രീകരിച്ചേക്കാം. എന്നാൽ താൻ എങ്ങനെയാണ് ജനഹിതം മനസ്സിലാക്കിയതെന്നും താൻ എങ്ങനെയാണ് ഒരു വികസന കാഴ്ചപ്പാടുണ്ടാക്കിയതെന്നും താൻ എങ്ങനെയാണത് പ്രാവർത്തികമാക്കിയതെന്നും നമ്മളോട് സംസാരിക്കുവാനായി ബോബി തോമസിനെ ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യും. സ്വാഗതം. ഈ 1,02,00,000 രൂപയുടെ വികസനം നടപ്പാക്കുക എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് അംഗത്തെ കൊണ്ട് സാധ്യമാകുമോ എന്ന സ്വാഭാവികമായ സംശയം ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊരു അവകാശവാദമാണോ അതോ യാഥാർത്ഥ്യമാണോ?
അത് യാഥാർത്ഥ്യമാണ്. എല്ലാവരും പറയും അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ പറയും. പക്ഷെ അതൊന്നുമല്ല. കൃത്യമായിട്ട് എൻ്റെ ഒരു വാർഡിനെ കുറിച്ച് എനിക്കൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. ഞാൻ എല്ലാ മേഖലകളിലും ടച്ച് ചെയ്ത് ഏതൊക്കെ രീതിയിൽ ആവശ്യങ്ങൾ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പഠിച്ച് പിന്നെ പലരിൽ നിന്നുള്ള ഉപദേശങ്ങൾ, ഒത്തിരി നല്ല നല്ല ആൾക്കാരുടെ ഉപദേശങ്ങൾ ഞാൻ സ്വീകരിക്കുമായിരുന്നു.
ഇതിനു മുമ്പ് ആദ്യമായിട്ട് ചോദിക്കുന്നത്, താങ്കൾ എങ്ങനെയാണ് പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്?
തികച്ചും യാദൃശ്ചികമാണ്. അതായത് ഞാൻ ഒരു പഞ്ചായത്ത് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഒരു തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നടക്കുന്ന കാലഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ പ്രതിനിധികളായ സിജോയുടെ നേതൃത്വത്തിൽ, അതായത് അന്നത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് അല്ല സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്ന സിജോയാണ് എൻ്റെ അടുത്ത് വന്ന് സമീപിക്കുകയൊക്കെ ചെയ്തത്. ഇങ്ങനെ നമുക്ക് രാഷ്ട്രീയത്തിലോട്ടൊന്ന് കിടക്കാം, രാഷ്ട്രീയത്തിൽ നമുക്ക് ശോഭിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടെന്നൊക്കെ എന്നോട് പറയുകയൊക്കെ ചെയ്തു.
എന്തായിരുന്നു തൊഴിൽ ആ സമയത്ത്?
എന്നെ അന്നും ഇന്നും ഞാൻ ചെയ്യുന്ന തൊഴിൽ സോഡ എന്ന് പറയുന്നതാണ്. സോഡ നിർമ്മിച്ച് വിതരണം ചെയ്യുന്ന തൊഴിലാണ്. അത് ഇന്നും എൻ്റെ ഈ മെമ്പർ എന്ന മെമ്പറായി കഴിഞ്ഞപ്പോഴും അത് ഞാൻ മാറ്റിയിട്ടില്ല. അത് തുടർന്നുകൊണ്ടിരുന്നു. ഇപ്പോഴും എൻ്റെ തൊഴിൽ സോഡയാണ്.
അതായത് താങ്കൾ കൈയിട്ട് വാരാൻ രാഷ്ട്രീയത്തിൽ വന്നയാളല്ല, താങ്കൾ അന്നും ഇന്നും ഒരു ചെറുകിട സംരംഭകനായി നിലനിന്നുകൊണ്ട് തന്നെ പൊതുപ്രവർത്തനം നടത്തും. ഇപ്പോൾ അത് കോൺഗ്രസ് പാർട്ടിയോട് ചേർന്ന് നിന്ന് നടത്തും.
അതാണ്.
ഇനി നമ്മൾ താങ്കൾ വികസന പ്രവർത്തനം നടത്തിയതിലേക്ക് തന്നെ തിരികെ പോകാം.
ഓക്കെ,
റോഡുകളുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഹൈവേ നിർമ്മിക്കുകയോ ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ പറ്റുന്നൊന്നും ഒരു പഞ്ചായത്ത് മെമ്പർക്ക് സാധിക്കും.
സാധിക്കില്ല.
പിന്നെ എന്താണ് താങ്കൾ നടത്തിയത്?
ഇതെന്ന് വെച്ചാൽ ഞങ്ങളുടെ നാടെന്ന് പറഞ്ഞാൽ ഗ്രാമീണ പശ്ചാത്തലമാണ്, ഗ്രാമീണ ഭാഗമാണ്, അതായത് ഗ്രാമങ്ങളാണ് മുഴുവനും. അപ്പോൾ അവിടെ ഗ്രാമീണ റോഡുകളെല്ലാം ഒന്നും ചെയ്യാതെ, അതായത് റോഡ് മൺ റോഡുകളാണ് മിക്കവാറും. അപ്പം മൺ റോഡുകളുണ്ട്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തായിട്ട് പലർക്കും ഇടവഴികളായിരിക്കും, വെള്ളം ഒഴുകുന്ന ഇടവഴികളൊക്കെ ആയിരിക്കും. അവർക്ക് സഞ്ചാരം ചെയ്യുക എന്ന് പറഞ്ഞാൽ സഞ്ചാര യോഗ്യമല്ല. സഞ്ചാരം എന്ന് പറഞ്ഞാൽ അവർ നിവൃത്തികേട് കൊണ്ട് അങ്ങ് പോവായിരിക്കും. അതിനുള്ള മാർഗങ്ങൾ, പല രീതിയിലുള്ള മാർഗങ്ങൾ ഞാൻ ആലോചിച്ച് ചെയ്തു. ആ മാർഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടത്തൊക്കെ എന്നാന്ന് വെച്ചാൽ ഒരു വലിയ പ്രോജക്റ്റ് ആയിരുന്നു, ഒരു 8 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതായത് വെച്ചാൽ കുറച്ച് വീട്ടുകാർക്ക് ഒരു 10-15 വീട്ടുകാർക്ക് ആ വഴി എന്ന് പറഞ്ഞാൽ ഈ ഇടവഴിയാണ്. അപ്പം അതിൽ ഈ മഴക്കാലം തുടങ്ങിയാൽ ഒരു 3-4 മാസത്തേക്ക് വെള്ളം ഒഴുകുക, കുത്തനെ ഒഴുകുക. അപ്പം എന്നാ വെച്ചാൽ അവർ ഈ നീന്തി നീന്തിയാണ് പോണേ. ഞാൻ എൻ്റെ ഒരു അവിടെ ഒരു സാധാരണക്കാരൊരു മരിച്ചപ്പോൾ ആൾക്കാരെല്ലാം ഈ മുട്ടോളം വെള്ളത്തിൽ കൂടെ അങ്ങ് പോണ ഒരു സാഹചര്യമൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ ആദ്യം തന്നെ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചു. അത് ബുദ്ധിപരമായിട്ട് ചെയ്തതുകൊണ്ട് എന്നാ വെച്ചാൽ വെള്ളം ഒഴുകി അടിയിൽ കൂടെ ഒഴുകി പോവുകയും മുകളിൽ കൂടെ സ്ലാവുകൾ വാർത്തിട്ട് അപ്പോൾ അത്രയും പേർക്ക് ഒരു നടന്നു പോണ സാഹചര്യത്തിൽ അവർ അത്യാവശ്യം ഒരു ഓട്ടോ വരെ, അത് സ്കൂട്ടർ സുഖമായിട്ട് പോകും, ഓട്ടോറിക്ഷ വരെ കയറി പോണ ഒരു സാധ്യത. അങ്ങനെ ആ മേഖല എന്താ അങ്ങനെ റോഡുകളാണേലും
ഒരു മിനിറ്റ്, ഞാനത് മനസ്സിലാക്കി. ഞാൻ അങ്ങനെ ഒരു സംഭവം താങ്കളുടെ വാർഡിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ഇടവഴിയായിരുന്ന എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്ക് ഒരു ഇടവഴിയിലൂടെ നടന്നു പോകേണ്ട സാഹചര്യം. താങ്കൾ ജനപ്രതിനിധിയായതിനു ശേഷം രണ്ട് സൈഡിലും വാർത്ത് മുകളിൽ സ്ലാബ് സ്ഥാപിച്ച് അടിയിലൊരു ഓടയും മുകളിലൊരു വഴിയുമാക്കി തീർത്തു. ഞാൻ അതിനെക്കുറിച്ച് താങ്കളോട് ചോദിക്കാനിരിക്കുകയായിരുന്നു. ഈ ആശയം എങ്ങനെയാണ് താങ്കൾക്ക്? കാരണം നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ആയിരക്കണക്കിന് ഇടവഴികളുണ്ട്. ഇപ്പോഴും ആളുകൾ അതിലെ നീന്തി പോകുന്നുണ്ട്, അട്ടേ ഭയന്ന് പോകുന്നുണ്ട്. ഇവിടെ താങ്കളത് വളരെ വ്യത്യസ്തമായി ആവിഷ്കരിച്ച് ഇതൊരു ഓടയാക്കി മാറ്റുന്നു, അതിന് മുകളിലൊരു റോഡ് സ്ഥാപിക്കുന്നു. ആ ആശയം ഇവിടുന്ന്
ശരിക്കും എൻ്റെ സ്വന്തം ആശയമൊന്നുമല്ല ഇതെന്നാന്ന് വെച്ചാൽ നമ്മൾ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള അവരുമായിട്ട് അവരുടെ അനുഭവങ്ങളാണ് നമുക്ക് ഗുണങ്ങളാകുന്നത്. അല്ലാതെ എനിക്ക് പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് വരുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ വലിയ അറിവുകളൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ മറ്റുള്ളവരോടൊക്കെ ചോദിക്കും, ഉദ്യോഗസ്ഥരോടൊക്കെ ചോദിക്കും, അവരോട് ചേർന്ന് നിന്ന് എങ്ങനെ ഇത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അവർ പറഞ്ഞു പല മാർഗങ്ങളുണ്ട്. ചില ധനകാര്യ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാവുന്ന കാര്യങ്ങളുണ്ട്, അല്ലാത്ത വർക്കുകളുണ്ട്. ഇപ്പം ഓൺ ഫണ്ട് അങ്ങനെയുള്ള ഉപയോഗിച്ച് ചെയ്യുന്ന വർക്കുകളൊക്കെ ഉണ്ട്. ആ മേഖലയിൽ ചില പ്ലാൻ ഫണ്ടുകൾ ചില വർക്കുകൾ ചെയ്യാൻ പറ്റത്തില്ല, ചിലതിനുണ്ട്. ഇപ്പം ഈ മെയിൻ്റനൻസ് ഗ്രാൻഡൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മെയിൻ്റനൻസ് വർക്കുകളാണ്. അതായത് ഫ്രഷായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ എന്നാ ചെയ്തു, അപ്പം ഈ അതിനുള്ള മാർഗങ്ങൾ തേടി. അപ്പം മാർഗങ്ങൾ തേടിയപ്പോൾ അവർ ഉദ്യോഗസ്ഥർ പറഞ്ഞു നമുക്ക് ഈ വേറൊരു വഴിയുണ്ട്. അതായത് ഒരു റോഡിന് ഈ തൊണ്ടെന്ന് പറയുന്നത് ഒരു ഓടയായിട്ട് കണക്കാക്കണം. അപ്പോൾ ഓട നിർമ്മാണത്തിന് നമുക്ക് മെയിൻ്റനൻസ് ഫണ്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാകുമ്പം വിവിധ ചിലർക്കൊക്കെ ഈ ഫണ്ടുകൾ ഞാൻ ഉദ്ദേശിച്ചത്, അപ്പോൾ എൻ്റെ മെയിൻ്റനൻസ് ഫണ്ട് ഞാൻ മറ്റുള്ളവർക്ക് അല്ല, മറ്റുള്ള ഓൺ ഫണ്ടുകൾ കുറവാണ്. അപ്പം ഞാൻ ചെയ്തു 2 ലക്ഷം രൂപ ആയിരിക്കും ഓൺ ഫണ്ടുള്ളത്, അല്ല തനത് ഫണ്ടുള്ളത്. ആ തനത് ഫണ്ട് എന്നാ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ മറ്റുള്ള വാർഡുകാർക്ക് കൊടുക്കും. അപ്പോൾ അവരെന്നെ ചെയ്യും, അവരോട് പറയും ഈ മറ്റേ തനത് ഫണ്ടാണ് എല്ലാവർക്കും ആവശ്യം, അപ്പം എനിക്ക് തരാം.
മെയിൻ്റനൻസ് ഫണ്ട് എനിക്ക് തിരിച്ചു തരണം.
മെയിൻ്റനൻസ് ഫണ്ട് തരുമ്പോൾ ഞാൻ ഡബിൾ പറയും. അതായത് 2 ലക്ഷം തരുമ്പം പ്ലസ് എനിക്ക് മറ്റേത് 4 ലക്ഷം രൂപ തരണം.
അത് തനത് ഫണ്ട് നിങ്ങൾക്ക് 2 ലക്ഷം തരുമ്പോൾ
എല്ലാവരുടെയും മെയിൻ്റനൻസ് ഫണ്ട് മിച്ചമായിരിക്കും.
ബോബി തോമസ് ഒരു സംരംഭകനായതിൻ്റെ ഗുണം രാഷ്ട്രീയത്തിൽ വന്നതിൻ്റെ പേരിൽ ജനങ്ങൾക്കുണ്ടായി എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊരു വ്യത്യസ്തമായ പദ്ധതി താങ്കൾ ആവിഷ്കരിച്ച് നടപ്പാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് കൃഷി ഇറക്കിയതുമായി ബന്ധപ്പെട്ടിട്ടാണ്.
അതായത് ഞാൻ
തരിച്ചു കിടന്ന പാടശേഖരങ്ങളിൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് താങ്കളുടെ താല്പര്യത്തിൽ കൃഷി ഇറക്കാൻ സാധിച്ചു. കർഷകർക്ക് അതുകൊണ്ട് മെച്ചമുണ്ടായി. വലിയൊരു കനാല് അല്ലേ, ഒരു കനാല് തന്നെ അവിടെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പദ്ധതി അവിടെ ആവിഷ്കരിച്ചു.
ചാല് ചാല് ചാല്
ചാല്, ഒരു ചാല് കനാല് പോലെ എന്ന് പറയാവുന്ന രീതിയിൽ 100 മീറ്റർ നീളവും 35 മീറ്റർ വീതിയുമുള്ള ഒരു ചാല് താങ്കൾ കരിങ്കൽ കെട്ടിയെടുക്കുന്നു.
അതെ.
ആ പാടശേഖരങ്ങളിൽ എല്ലാ പാടശേഖരങ്ങൾക്കും ഉപയോഗിക്കാൻ, എല്ലാ കൃഷിക്കാർക്കും ഉപയോഗിക്കാൻ തക്കതായ രീതിയിൽ വഴി നിർമ്മിക്കുന്നു. കൃഷിയുടെ പശ്ചാത്തലമുണ്ടോ?
ഇല്ല, ഞാൻ കൃഷിയോട് ചേർന്ന് എൻ്റെ വീട് ഈ പുഞ്ചപ്പാടെന്ന് പറഞ്ഞൊരു പാടശേഖരമാണത്. അതായത് 1500 ഏക്കർ കിടങ്ങൂർ പഞ്ചായത്തിൽ തന്നെ ഉണ്ട്. ബാക്കി അതിൻ്റെ അപ്പുറം ഏറ്റുമാനൂരിൻ്റെ ഉണ്ട്. അങ്ങനെ കിടക്കുന്ന ഒരു പാടശേഖരമാണ്. അതിൻ്റെ അകത്ത് ഞങ്ങളുടെ ഈ കിടങ്ങൂരിൽ തന്നെ 1500 ഏക്കറോളം, അതായത് ശരിക്കും പറഞ്ഞാൽ പുല്ല് ഇങ്ങനെ വളർന്ന്, അതായത് ആരും കൃഷി ചെയ്യാതെ കുറേ കാലമായിട്ട് അവിടെ കിടക്കുക. അപ്പം എല്ലാവരും എന്നെ വെച്ചാൽ പോത്തിനെ മേടിച്ചിടുക, പോത്ത് വളർത്തലായിരുന്നു അവിടെ മുഴുവൻ. എന്ന് വെച്ചാൽ പോത്തിനെ വേറെ അയച്ചോടൊന്നും പോകണില്ല, മാറ്റി അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും മാറ്റി കെട്ടുക, വെള്ളമുണ്ട്, അങ്ങനെ കിടക്കുന്ന ഒരു പാടശേഖരമായിരുന്നു. അപ്പം ഞാൻ ആദ്യം ഈ ഇതുപോലെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിയത് കൃഷി ഇറക്കിയാൽ രണ്ടാം ഗുണം കൃഷി ചെയ്താൽ ആ പ്രദേശത്ത് വെള്ളം പറ്റാതിരിക്കും. അവിടെ ഒരു കുളം, ഒരു കുളമാണ്, ഒരു 110 മീറ്റർ നീളവും 35 മീറ്റർ വീതിയുള്ള ഒരു കുളം. അപ്പോൾ അത് കിട്ടണമെങ്കിൽ അത് ജില്ല, അന്നേരം നമ്മുടെ പഞ്ചായത്ത് ഫണ്ട് കൊണ്ട് പറ്റത്തില്ല. അപ്പം ഞാൻ ജില്ലാ പഞ്ചായത്ത് അന്നത്തെ മെമ്പറായിരുന്ന ബെറ്റി റോയിയോട് സമീപിക്കുകയൊക്കെ ചെയ്ത് ബെറ്റി റോയിയുടെ മുഖാന്തരം ആ ഫണ്ടുകൾ ഉപയോഗിച്ചാണ് അത് കെട്ടി നല്ല ഒന്ന് അത് കെട്ടിയതുകൊണ്ട് തന്നെ ഗുണം എന്ന് പറഞ്ഞാൽ അത്രയും വെള്ളം അവിടെ ശേഖരിക്കുക. ഈ വെള്ളം ഈ പറഞ്ഞ പോലെ തന്നെ ഈ പമ്പ് തോട്ടിൽ നിന്ന് അടിക്കുന്ന പമ്പ് ചെയ്യുന്ന വെള്ളങ്ങൾ കളക്ട് ചെയ്ത് ഈ ചാല് വരികയും ചാലിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് പലരും പല ആവശ്യത്തിനായിട്ട് മോട്ടോർ വെക്കുക. അപ്പോൾ അവരുടെ കണ്ടത്തിലെ ആവശ്യത്തിന് അവരടിക്കുന്നു. പിന്നെ കുറേ ഇതിനുള്ള ആ തോടുകളുണ്ടായി, കൈത്തോടുകളുണ്ടായി, കൈത്തോടുകൾ വിവിധ മേഖലകളിലോട്ട് വെള്ളം എത്തുന്നു. അത് കൃഷിയെ ഒരു കാര്യം, അതിനപ്പുറം ആ പ്രദേശത്ത് വെള്ളം പറ്റിയല്ല, എല്ലാ കിണറ്റിലും വെള്ളം ഉണ്ടാവും. അതും അത് അത് ഒക്കെ ഇതൊക്കെയാണ് അതിൻ്റെ അകത്ത് ഒത്തിരി ഘടകങ്ങൾ. പിന്നെ ഉള്ളത് എന്ന് ചോദിച്ചാൽ അതുപോലെ തന്നെ ഈ തോട്ടിൽ ആ പ്രദേശത്തുള്ളവരെല്ലാം കുളിക്കുകയോ അലക്കുകയൊക്കെ ചെയ്യുന്നത് ഈ തോട്ടിലാണ്. അപ്പോൾ അവിടെ ഒരു കുളിക്കടവ് വേണമായിരുന്നു. ആ കുളിക്കടവ് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അങ്ങോട്ട് പോകാൻ ഇതായത് ഒരു വഴി വേണമല്ലോ, വഴി ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഈ വിവിധ കണ്ടങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കിടക്കാനായിട്ട് റാമ്പുകൾ, അതായത് കല്ലുകൾ കെട്ടിയായിരിക്കും ചിലയിടത്ത് വെള്ളം കൂടുതൽ വരാതെ ചില കയറ്റ ഇറക്കുകളുള്ളിടത്ത് കല്ലുകൾ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാ വെച്ചാൽ വെള്ളം അവിടെ കേരളമൊക്കെ തങ്ങി നിൽക്കത്തില്ല. അപ്പം ആ വെള്ളം തങ്ങി നിൽക്കാനായിട്ട് കെട്ടുകളുണ്ട്. അപ്പോൾ കെട്ടുകൾ വരുന്നതുകൊണ്ട് ഈ പറഞ്ഞ പോലെ കൊയ്ത്ത് മെഷീനൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പൊളിക്കേണ്ടതായിട്ട് വരും. അതിന് പകരം തന്നെ ഇത് അപ്പുറം ഇപ്പുറം റാമ്പ് പോലെ ഉണ്ടാക്കി കോൺക്രീറ്റ് ചെയ്തുണ്ടായപ്പോഴത്തേനും ഇതൊന്നും പൊളിക്കാതെ അങ്ങനെയാക്കി. അങ്ങനെ പല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആൾക്കാർ നമ്മുടെ ഉപദേശങ്ങൾ തരുന്ന ഒരു ഒത്തിരി പേരുണ്ടായിരുന്നു. നമ്മളത് കേൾക്കും. നമ്മളെ
ഉപദേശം സ്വീകരിക്കാൻ മനസ്സുണ്ടാവണം, ഉപദേശിക്കാൻ തരാൻ പറ്റിയ ആളുകളെ കാണണം.
ആണ്.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, താങ്കൾ ജനപ്രതിനിധിയായിരുന്നപ്പോൾ ആ വാർഡിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു.
സാധിച്ചു.
ഏതൊക്കെ മേഖലകളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ ഇത്രമാത്രം സ്ട്രീറ്റ് ലൈറ്റുകൾ കിട്ടുന്ന പോസ്റ്റ് സ്ഥാപിച്ച് പുതുതായി സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ട സംഭവങ്ങൾ വരെയുണ്ട്.
സാധിച്ചു ഉണ്ട്.
അതിന് പ്രേരിപ്പിച്ച ഘടകം എന്താ?
അതെന്നാന്ന് വെച്ചാൽ ഈ ഗ്രാമീണ സ്ഥലങ്ങളിലാകുമ്പോൾ മിക്കവാറും ഒത്തിരി നടന്നു പോണവരുണ്ട്, ഇടവഴികളുണ്ട് ഒത്തിരി. ഈ ഇടവഴി വഴി ഇല്ലാത്തവരുണ്ട്. ഈ എല്ലാവരും പറയും വഴി എല്ലായിടത്തും ആയെന്ന്. ഇതിപ്പോഴും വഴിയില്ലാത്ത ഒത്തിരി പേരുണ്ട്. അപ്പോൾ അവരുടെ എന്നാന്ന് വെച്ചാൽ നടപ്പ് വഴി കൂടിയാണ് നടന്നു പോകുന്നത്. ഈ സ്ട്രീറ്റ് ലൈൻ എത്താത്ത സ്ഥലങ്ങളിലെല്ലാം സ്ട്രീറ്റ് ലൈൻ എത്തിച്ചു. അതെനിക്കൊരു ഭയങ്കര പ്ലസ് പോയിന്റ്. എല്ലാവരും പറയും, അത് അന്നും ഇന്നും ആൾക്കാർ പറയും, ഞങ്ങൾ പോലും അറിയാതെ സ്ട്രീറ്റ് ലൈറ്റ് എത്തിച്ചു.
എന്തൊക്കെയാണെങ്കിലും താങ്കളൊരു പഞ്ചായത്ത് വാർഡിൽ ഇത്രയെല്ലാം ചെയ്തു, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുകയാണ്. എന്താണ് ആത്മവിശ്വാസം?
ആത്മവിശ്വാസം എന്ന് പറഞ്ഞാൽ എന്നെ എല്ലാവർക്കും അറിയാം, ഞാൻ എന്താണെന്നുള്ളതും ഞാൻ എൻ്റെ പ്രവൃത്തി എന്നാണെന്നറിഞ്ഞും ഞാൻ എങ്ങനെയായിരിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ മാത്രമല്ല, ആര് വന്നാലും അവരുടെ കാര്യങ്ങൾ നമ്മൾ കേൾക്കണം. ചിലപ്പോൾ ഒരു വാക്കുകളോട് ചില പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ ഒരു പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ട കേസ് കേട്ടായിരിക്കും അവിടെ തീർന്നു പോകും. ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ഒരു പഞ്ചായത്തിലോ വില്ലേജിലോ നമ്മൾ കൂടെ ചെന്നാൽ ഉദ്യോഗസ്ഥർ ഇച്ചിരി കൂടെ പെട്ടെന്ന് ചെയ്തു കൊടുക്കും. പിന്നെ ചില ഇതിനെല്ലാം നൂലുമാലകളുണ്ട്. ഓരോ പ്രശ്നങ്ങൾക്കും ഒരു ചിലപ്പോൾ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റിന് ചില നൂലുമാലകളുണ്ട്. പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു ലോക്കൽ ഗവൺമെൻറ്റാണ്. അല്ലെ ഉദ്യോഗസ്ഥരെ ഏൽപ്പിച്ചാൽ മതി, ഉദ്യോഗസ്ഥരങ്ങ് ചെയ്ത് വിട്ടാൽ മതി. നിയമത്തിൻ്റെ അല്ലാത്ത നിയമങ്ങൾ ഉണ്ടെങ്കിലും അതിനെല്ലാം വഴികളുണ്ട്. ഇതെല്ലാ സർട്ടിഫിക്കറ്റ് ഏതും നൽകുവാനുള്ള അതിനുള്ള പോംവഴികളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഒരാൾ വന്നാൽ ചിലപ്പം തിരുത്താൻ, പേര് തിരുത്താനാണ് SLC ബുക്കാണ് ചിലർ ചോദിക്കുക. SLC ബുക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. SLC book ഇല്ലാത്തവൻ തന്നെ ചെയ്യും. അതിൻ്റെ അകത്തുമുണ്ട്. ഞാനെന്ന് വെച്ചാൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുക, എന്തായാലും അവർക്ക് കൊടുക്കാൻ എങ്ങനെ സാധിക്കും. അന്നേരം പറയും നോട്ടറിയുടെ അപ്ഡേറ്റ് മതി, ഏതാ ഇതുണ്ടെങ്കിൽ സാധനമായ SLC book വേണ്ട. SLC book ചിലപ്പോൾ അതിലും തെറ്റാണെങ്കിൽ എന്നെ ചെയ്യാൻ പറ്റും. അപ്പം ആ രീതിയിലുള്ള എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആൾക്കാരെ നമ്മുടെ അടുത്ത് സമീപിക്കുമ്പോൾ അവരോട് നല്ല രീതിയിൽ സമീപിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുത്താൽ ഏറ്റവും നല്ലൊരു മെമ്പറാവും.
മനസ്സിലായി. എനിക്ക് വളരെ കൗതുകം തോന്നുന്നൊരു വസ്തുത, നമ്മളൊരുപാട് ജനപ്രതിനിധികളെ കണ്ടിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട്.
പലർക്കും വലിയ പ്രസംഗ പാഠവുമുണ്ട്, കാര്യങ്ങൾ വളരെ നാടകീയമായി അവതരിപ്പിക്കുക. താങ്കൾ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഭാഷയിൽ സംസാരിച്ചു വരുമ്പോൾ നമ്മൾ കൃഷിയെക്കുറിച്ച് സംസാരിച്ചു, കൃഷിയുടെ താല്പര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു, താങ്കളത് പ്രായോഗികമാക്കി കാണിച്ചു. അങ്ങനെ നെല്ലുൽപ്പാദിപ്പിച്ചു തരിശു ഭൂമികൾ. താങ്കൾ ഗ്രാമീണ റോഡുകളിൽ വികസനം എത്തിച്ചു, കോൺക്രീറ്റ് നടത്തിച്ചു, ഓരോ ഇടവഴികളിലും വൈദ്യുതി വിളക്കുകൾ എത്തിച്ചു. താങ്കൾ നമ്മുടെ എന്താ പറയുക SHGകൾ വഴി പ്രവർത്തനം, അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞു പോകും. SHGകൾ വഴി ലോൺ എടുത്ത് സ്വാശ്രയ സംഘങ്ങൾ വഴി ഒരു പ്രവർത്തനം നടത്തിയിട്ടുണ്ടല്ലോ.
ഞാൻ എൻ്റെ വാർഡിലെ കുടുംബശ്രീകൾ 8 യൂണിറ്റുകളാണുള്ളത്. അതായത് ഞാൻ ചെല്ലുമ്പോൾ 7 ആയിരുന്നു, അത് 8 കൂടി ആക്കി, ഒരു യൂണിറ്റും കൂടി ഉണ്ടാക്കി. എന്നാ വെച്ചാൽ കുടുംബശ്രീകൾ ഏകോപിപ്പിച്ചു നല്ല രീതിയിൽ. അതായത് എല്ലാവരെയും നല്ല ടീം വർക്കാക്കി ആദ്യം തന്നെ എടുത്തു. എന്നുവെച്ചാൽ ഓരോ ടീമിനും നല്ല സ്പിരിറ്റ്, ടീം സ്പിരിറ്റ് ഉണ്ടാക്കിയെടുത്തു. നല്ല രീതിയിലുള്ള ഒരു ഏകോപനം ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴാണ് ഈ സർക്കാരിന് ഒരു മുറം പച്ചക്കറി എന്നുള്ള ഒരു സ്കീം വന്നത്. അതായത് എല്ലാ വീട്ടിലും അവനവൻ്റെ ആ പച്ചക്കറി ഉണ്ടാക്കണം.
പച്ചക്കറി.
അപ്പം നമ്മൾ എന്നാ ചോദിച്ചാൽ നമ്മുടെ വാർഡിലെ ഒരു മത്സരം നടത്തി. അതായത് ഓരോ വാർഡിലെ ഗ്രൂപ്പുകൾ തമ്മിൽ മത്സരം, അതായത് കൃത്യമായിട്ട് എല്ലാവരും കൂടെ എല്ലാവരും പങ്കെടുക്കുന്നു, മത്സരം നടത്തുന്നു. അപ്പോൾ അത് എല്ലായിടത്തും കൃത്യമായിട്ട് ഓരോ ഗ്രൂപ്പുകാരും വെവ്വേറെ രീതിയിൽ കൃഷി ഇറക്കുകയുണ്ടായി. പിന്നെ എന്നാന്ന് വെച്ചാൽ കുടുംബശ്രീയുടെ വേറൊരു സ്കീമാണ് JLG എന്ന് പറഞ്ഞത്. ഈ JLGയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സർക്കാർ അതായത് ഒരു ഗ്രൂപ്പിന് ഏകദേശം 10 ലക്ഷം രൂപ വരെയും കിട്ടും. ആ ഗ്രൂപ്പിന് 10 ലക്ഷം രൂപ കിട്ടുമ്പോൾ ആ 10 ലക്ഷം രൂപ കൃഷിക്കിറക്കിയാൽ നമുക്ക് വെറും 4% പലിശയ്ക്കാണ് കിട്ടുന്നത്. ബാക്കിയൊക്കെ പലിശയില്ല. അത് 4% ഒന്നുമല്ല പലിശ.
അതെ,
അപ്പോൾ ഈ 4 തവണ ഒരു കൊല്ലത്തേക്ക് തരുന്നത്. അപ്പോൾ എന്നാന്ന് വെച്ചാൽ ഈ പൈസ കിട്ടുന്നതുകൊണ്ട്, അതായത് എൻ്റെ വാർഡിൽ ഈ പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ എൻ്റെ വാർഡിൽ 8 ഗ്രൂപ്പുണ്ട്. 5 ലക്ഷം രൂപ വെച്ചാൽ അവർ മേടിച്ചല്ലോ. 10 ലക്ഷം രൂപ വരെ പറയുന്നുണ്ട്. 5 ലക്ഷം രൂപ 40 ലക്ഷം രൂപ വന്നു. ഈ 40 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ ഒരു പൊക്കപ്പുറത്തെ പാടശേഖരങ്ങളുണ്ട്, അവിടെ എല്ലാം കൃഷി ഇറക്കും.
മനസ്സിലായി.
പയറായി, പാവലായി, അങ്ങനെയുള്ള കൃഷികൾ, അതായത് ഈ പച്ചക്കറികൾ, അങ്ങനെ നെല്ലൊന്നുമല്ല പച്ചക്കറികൾ. ആ പച്ചക്കറികൾ അറിയുമ്പോൾ അവിടത്തേക്കുള്ള പച്ചക്കറി, ആ പച്ചക്കറികൾ ആ തുടങ്ങിക്കൊണ്ട് എന്നാ ഗുണമെന്ന് വെച്ചാൽ അവിടെ ഒരു ചെറിയ അന്നന്ന്, അതായത് സാധനങ്ങൾ കുടുംബശ്രീ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെ ഒരു അന്നന്ന് സാധനങ്ങൾ കൊണ്ട് വിൽക്കാനുള്ള നാടൻ സാധനങ്ങൾ കൊടുക്കുന്ന ഒരു സംഭരം, ഒരിതായി അങ്ങനെ വരെ.
ഓ, അങ്ങനെ ഒരു ലോക്കൽ മാർക്കറ്റ് ഉണ്ടാക്കി,
പിന്നെ അതുകൊണ്ട് തന്നെ വെച്ചാൽ ഈ അന്ന് ആ കൊല്ലം കിടങ്ങൂരത്തെ ഏറ്റവും നല്ല കുടുംബശ്രീക്കുള്ള അവാർഡും മേടിച്ചു. നല്ലതാണ്. അതിന് കാരണം ഒന്ന് തന്നെ ഈ JLG ആണ്. JLGയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗിക്കും, അത് ചിലവ് മേടിക്കുകയും ചെയ്തു, ഉപയോഗിച്ചു, അതാ തിരിച്ചടച്ചു.
അത് ദുരുപയോഗം ചെയ്യാതെ ഉപയോഗിച്ചു. ഈ പണമെല്ലാം തിരിച്ചടച്ചു കൃത്യമായിട്ട്.
അതാണ് അതിൻ്റെ അകത്ത് എല്ലാ അത് തിരിച്ചടയ്ക്കണം.
ലാഭമുണ്ടായോ?
ലാഭം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന നാട്ടിൽ ലാഭമല്ല, നല്ല പച്ചക്കറി കിട്ടാൻ അല്ലാതെ ഈ അവരുടെ ഒരു തൊഴിലായിട്ട് നടക്കാൻ പറ്റത്തില്ല.
നല്ല പച്ചക്കറി എത്തിച്ചു. നമ്മുടെ സ്വന്തം കൃഷിയിടത്തിൽ നിന്ന്. മനസ്സിലായി.
അവരെന്നെ ചെയ്തൊരു സൈഡായിട്ട്, അതായത് ഒരു പറമ്പുകൾ കുറേ പാട്ടത്തിനൊക്കെ എടുത്ത് എല്ലാവരും പാട്ടത്തിനൊക്കെ എല്ലാവരും അങ്ങ് വിട്ടുകൊടുത്തു.
ഒരു കൂട്ടായ്മ.
കൂട്ടായ്മ.
അപ്പം ഞാൻ ഒരുപാട് സമയമെടുത്ത് പ്രേക്ഷകരെയും മുഷിപ്പിക്കുന്നില്ല. അപ്പം ഞാൻ ഏറ്റവും ലളിതമായ ഭാഷയിൽ അങ്ങയെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മതേതര കാഴ്ചപ്പാടുള്ള, വികസന കാഴ്ചപ്പാടുള്ള, കൃഷിയുടെ വികാസത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്ന, ജനങ്ങൾക്ക് സേവന സന്നദ്ധനായ ഒരു ജനപ്രതിനിധിയായി കഴിവ് തെളിയിച്ചിട്ടുള്ള അങ്ങയെ ഞങ്ങളുടെ ചാനലിലൂടെ വോട്ടർമാർക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അവതരിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷം. എല്ലാ വിജയാശംസകളും നേരുന്നു.